മുന്നമാലു ചിച്ചിനെയാണ് മുന്നമാലു പാച്ചുനെയാണ് നോക്കണം. മുത്തുമാൻ ഇഷ്ടപ്പെട്ടു.
Hey hello friends, welcome back to my channel. അപ്പോൾ ദാ ആദ്യമായിട്ടാണ് കേട്ടോ എന്റെ വീട്ടിൽ പോയിട്ട് ഒരു day in my life video എടുക്കുന്നത് കേട്ടോ. കുറേ വർഷങ്ങൾക് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ വീട്ടിൽ പോയി നിൽക്കുന്നത്. കുഞ്ഞിപ്പെണ്ണുണ്ടായിട്ട് പ്രഗ്നൻ്റ് ആയിട്ടൊക്കെ അതിനൊക്കെ മുമ്പ് പോയിക്കണതാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ വീട്ടിൽ ചെന്ന് സാധാരണ പത്ത് പതിനൊന്ന് മണിക്കൊക്കെയാണ് കേട്ടോ എണീക്കാറ്. പക്ഷെ ഇപ്പം രണ്ട് പിള്ളേർ വലുതായി പിന്നെ വീട്ടിലുള്ള ഒരാളും കിടത്തി ഉറക്കൂല കേട്ടോ. നമ്മുടെ അന്യൂസ് ഇന്യൂസ് എന്നല്ല കേട്ടോ, നമ്മുടെ ഇച്ചു നെതാപ്പിയും ഇവിടെ ഇല്ല കേട്ടോ. ഇപ്പോൾ ഇപ്പം ഞാൻ എണീക്കുന്നത് എട്ട് മണി ടൈമാണ്. പക്ഷെ അവരിവിടെ ഇല്ല, അവർ പുറത്തെവിടെയോ പോയിട്ട് കളിക്കാൻ കേട്ടോ. രാവിലെ എണീറ്റിട്ട് രണ്ടും കൂടി ഇറങ്ങിയിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിതാ അപ്പം നിങ്ങളുടെ ഒച്ചയും ബഹളമൊക്കെ ആയത് കൊണ്ടിട്ട് മര്യാദക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ എട്ട് മണിയെങ്കിൽ എട്ട് മണി എണീറ്റിട്ടുണ്ട് കേട്ടോ. ആ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അതാ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ലഹളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നേരെ ചെന്ന് അടുക്കളയിലേക്ക് കേട്ടോ. അടുക്കളയിൽ ചെന്ന് അടുക്കള വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. പുറത്തേക്കൊക്കെ നോക്കാൻ ഭയങ്കര വെയിലും വെട്ടം വെളിച്ചം ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ആ കിച്ചണിലെ ഡോറൊക്കെ തുറന്ന് ഒന്ന് വെട്ടമൊക്കെ അകത്തേക്ക് കയറട്ടെ എന്ന് പറഞ്ഞാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ ഇതാ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അത് അടുക്കളയിൽ തന്നെ ഇരുന്നിട്ട് അടുക്കളയിൽ തന്നെയാണ് കേട്ടോ ടേബിളൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് അതൊക്കെ വെട്ടം വെളിച്ചമൊക്കെ കണ്ടിട്ട് പാലുടിക്കാൻ കേട്ടോ. എണീറ്റ് വന്നപ്പോൾ തന്നെ നെതാനെ ഇച്ചുവിനെയൊക്കെ അന്വേഷിച്ചിട്ട് കണ്ടില്ല കേട്ടോ. അങ്ങനെ ദാ പാലൊടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദാ അന്നൂസും മിന്നൂസും കൂടി ചിഞ്ചു രണ്ടിനെയും കൂടി ഒരു കണക്കിനാണ് കേട്ടോ മാനേജ് ചെയ്യണത്. അങ്ങനെ ദാ ഒരുത്തൻ എന്റെ കയ്യിലേക്ക് എങ്ങനെയാണ് വന്നിട്ടുണ്ട്, മുഖത്തൊക്കെ നോക്കണുണ്ട് അവൻ. അങ്ങനെ ഇങ്ങനെയൊന്നും വരില്ല കേട്ടോ. പിന്നെ ഭയങ്കര കൂട്ടായിട്ട് അങ്ങനെ എപ്പോഴെപ്പോഴും കാണുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് ഇച്ചുവിനെ ഇത് എവിടേക്കോ പോയി തിരിച്ച് വന്നപ്പോൾ എന്താണ് ഞങ്ങൾ ഒളിച്ചിരുന്നിട്ടോ. ഞാനും ചിഞ്ചും കൂടി ഒളിച്ച് നിന്ന് ഉമ്മിയും ചിഞ്ചുത്തും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി പാടത്ത് പോയേക്കെന്ന് പറഞ്ഞപ്പോൾ അവരത് നോക്കാൻ വേണ്ടി പോണതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ആ സൈഡിൽ നിന്നത് അവർ കണ്ടിട്ട് ഓടി വന്നിട്ടുണ്ട് കേട്ടോ. നെതാപ്പിനെ പറ്റിച്ച ദേഷ്യത്തിൽ നെതാപ്പി ആ he who എന്നൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഉറക്കമൊക്കെ കഴിഞ്ഞ് പാച്ചു ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുങ്ങൾ രാവിലെ തന്നെ മേളിലേക്ക് പോയിട്ട് പാച്ചുവിനെ ഇന്ന് കിടത്തി ഉറക്കിയിട്ടില്ല കേട്ടോ. ആകെ സൺഡേ ആണ് അവൾ കുറേ നേരം കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ അതേ ഇന്ന് അതിനെയും ഉറക്കിയിട്ടില്ല കേട്ടോ. അതുങ്ങൾ രാവിലെ എണീറ്റ് അവളെയും പോയി വിളിച്ച് എണീപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ പാച്ചുവിന്റെ മെയിൻ പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. രാവിലെ തന്നെ ഫോട്ടോ എടുക്കൽ. പാച്ചുവിന്റെ പിള്ളേരെയും ആരെങ്കിലും കൈ കിട്ടിയിട്ടുണ്ട്, ആരെങ്കിലും അല്ല കേട്ടോ, കുഞ്ഞു പിള്ളേരെ അടയ്ക്കാൻ നിങ്ങൾക്ക് അറിയാണ്ടിരിക്കണ പിള്ളേർ മാത്രം കേട്ടോ. എന്താണ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കും. ആദ്യം ഇച്ചൂനെയായിരുന്നു, അവൻ വലുതായപ്പോൾ അവന് അവളെ ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞ് നെതാപ്പിയായിരുന്നു, അവളെയും ഉപേക്ഷിച്ച്. പിന്നെ അന്യൂസ് ഇന്യൂസായി അവരത് ഉപേക്ഷിക്കാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു വയസ്സൊക്കെ കഴിഞ്ഞല്ലേ. ഇപ്പോൾ ചെക്കന്മാർ ഭയങ്കര വികൃതിയാണ്, നിന്ന സ്ഥലത്തൊന്നും നിൽക്കൂല കേട്ടോ. അപ്പോൾ അത് ഇപ്പം ഇനിയിപ്പോൾ പാച്ച പറയണ അനുസരിക്കുന്ന ആകെ ഒരാളിനിപ്പം അമാലുമാണ് കേട്ടോ. അപ്പോൾ അത് അമാലുവിന്റെ അത് കാരണം കുറേ ഫോട്ടോസൊക്കെ കിട്ടും കേട്ടോ.
ഇതുപോലെ ആയിരുന്നു കേട്ടോ കുഞ്ഞിൽ അന്നൂസിന് അന്നൂസിന് ഇഷ്ടംപോലെ ഫോട്ടോസ് അവൾ എടുക്കുമായിരുന്നു കേട്ടോ. അവൾക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ക്ഷമയാണ്. അങ്ങനെ ഇതാ പാച്ച കെട്ടിക്കൊടുത്തിക്കണം കേട്ടോ പിള്ളേരുടെ മുടി. അങ്ങനെ ഇതാ അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉമ്മിച്ച് ഒറ്റയ്ക്ക് ഇരുന്ന് പത്തിരി ഉണ്ടാക്കലും അതും ഇതൊക്കെ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴല്ലേ നമ്മൾ വീട്ടിൽ വരുള്ളൂ. എന്തായാലും എനിക്ക് ഇവിടെയും അവിടെയൊക്കെ ഒരേപോലെയാണ് റെസ്റ്റ്, അങ്ങനെ ഒരുപാട് പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഉമ്മിച്ച് എന്തായാലും പത്തിരി ആക്കല്ലേ ഞാൻ ചുട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചുടുവാണ് കേട്ടോ. ചിഞ്ചുവിന് രണ്ട് പിള്ളേരെയും കൊണ്ടിട്ട് പറ്റില്ല കേട്ടോ. പിന്നെ പാച്ച മാലുവിനെ പിടിച്ചപ്പോൾ പിന്നെ ഞാൻ വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പത്തിരി ചുടാന്ന് വിചാരിച്ചിട്ട് പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാച്ച അവിടെ നിന്ന് ഒരേന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ചെയ്തത് ഉമ്മയാണ്, ഇവള് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിരി മുട്ടക്കറിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പത്തിരി മുട്ടക്കറിയൊക്കെ കഴിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ചിക്കനൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കാണ് കേട്ടോ. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് എല്ലാവരും ഒരുമിച്ച് കഴിക്കണോ കഴിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ പറ്റൂല കേട്ടോ. കാരണം പിള്ളേരെ നോക്കാൻ ഏതെങ്കിലും രണ്ട് മൂന്ന് പേര് വെറുതെ ഇരിക്കണം. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരൊക്കെ ആയിട്ടാണ് കഴിക്കുന്നത്. ഇത് ഞാൻ പിന്നെ കുറേ എല്ലാം കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് കേട്ടോ. കാരണം അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെയും കൂടി പാച്ചു രാവിലെ പോയതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു എട്ട് മണിയൊക്കെ എട്ട് എട്ടരയൊക്കെ ആയപ്പോൾ എണീറ്റപ്പോൾ തന്നെ കൊണ്ടുപോയതാണ് കേട്ടോ. ഇപ്പോൾ പത്ത് മണി പതിനൊന്ന് മണി ആവാറായിട്ട്. അപ്പോൾ ഞാൻ എന്തെടുക്കണമെന്ന് പറയാൻ വേണ്ടി മേളിലേക്ക് വന്നപ്പോൾ അത് കട്ടുമ്മ കിടന്ന് നല്ല കളിയായിരുന്നു കേട്ടോ ആള്.
അപ്പൊ ഇവിടെ രണ്ടടുക്കളയാണ് ഗൈസ്.
അങ്ങനെ അതാ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് പാച്ചു ചിക്കനൊക്കെ ആയിട്ട് മേളിലേക്ക് പോകുന്നു കേട്ടോ.
കാരണം മേലത്തെ വീട് പാച്ചുവിന്റെ, താഴത്തെ വീട് ഉമ്മാടെയാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സവാളയൊക്കെ മിഷ്യത്തിൽ അരിഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അരിഞ്ഞുതരാം.
ഓ സോറി ഗൈസ്, ഫുള്ളും പാച്ചുവിടെ വീടാണ്.
എനിക്ക് ഇവിടെ അടുക്കളയിൽ നല്ല ഇഷ്ടപ്പെട്ടിട്ട് അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ തോന്നുന്നുണ്ട്.
പാച്ചുവിടെ കൂടെയാണ് മമ്മി നിൽക്കുന്നത്. അപ്പോൾ പാച്ചു മേലെ ചിക്കൻ കറി ഉണ്ടാക്കും, ഉമ്മ താഴെ ചോറുണ്ടാക്കും.
അടുക്കളയിൽ കാര്യമായിട്ട് ഇവളൊന്നും വെക്കാറൊന്നുമില്ല, താഴത്ത് മേളിലൊക്കെ ആയിട്ടാണ് കേട്ടോ വെക്കുന്നത്.
അങ്ങനെയാണ് ഗൈസ് ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത്.
അപ്പം ഞാൻ വെക്കാമെന്ന് പറഞ്ഞിട്ട് അവളെ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ അത് ഇവള് സവാളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, തൊണ്ടൊക്കെ കളഞ്ഞപ്പോൾ സവാള മാത്രം ഞാൻ അരിയാലാന്ന് വിചാരിച്ചിട്ട് അവളപ്പം എന്താണ് കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചെറുതിനെ അവൾ കുളിപ്പിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് ആ സമയത്ത് ഞാനിതാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ സവാള അരിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവൾ വേഗം ചെറു പറയുന്നു പറഞ്ഞ് കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെറുതിൻ്റെ താഴ്ത്തായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഡ്രസ്സൊക്കെ ഇടിപ്പിക്ക് ഇടിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതിനായിട്ട് താഴത്തേക്ക് പോയിട്ടോ. ഈ അടുക്കള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെട്ടവും വെളിച്ചവും പുറത്തേക്ക് കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. പിന്നെ എന്തിങ്ങനെ അവിടെയും ഇവിടെയായിട്ടൊന്നും ചറ പറ ഇരിക്കുന്നൊന്നുമില്ല കേട്ടോ. അവളെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇടും കേട്ടോ എപ്പോഴും. കാരണം അവിടെ കുക്കൊന്നും ചെയ്യലല്ലോ, കുക്കൊന്നും ചെയ്യാത്ത അടുക്കള എപ്പോഴും അതുപോലെ ആയിരിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അവളെൻ്റെ വീഡിയോ കാണുമ്പോൾ അവൾ അപ്പോൾ അതിൻ്റെ ഇടയിൽ പെണ്ണിങ്ങനെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കാണ് കേട്ടോ. അതാണ് കേട്ടോ ഇടയ്ക്ക് വീഡിയോ വീഡിയോ കട്ടാവുമ്പോൾ ഞാൻ എന്താ പറഞ്ഞ് നിർത്തിയെന്നുള്ളത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മറന്നു പോവാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണിനെ പിന്നെയും പാച്ചുവിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ തലയിൽ ഭയങ്കര താരനുമായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ എന്താണ് മുരിങ്ങയിലുണ്ട്, കറ്റാർവാഴയുണ്ട്, രണ്ടും വീട്ടിൽ തന്നെ ഉള്ളപ്പോൾ നമുക്കപ്പോൾ വേഗം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണല്ലോ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. താരൻ പെട്ടെന്ന് തന്നെ പോകട്ടോ. ഇത് വീക്കിലി രണ്ട് മൂന്ന് ദിവസമൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ തലക്ക്. പിന്നെ തണുപ്പൊന്നും അധികം പറ്റാത്തവർ ഒരുപാട് നേരം ആക്കി വെക്കരുത് കേട്ടോ, കാരണം തലയിൽ നീരൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പോൾ അത് ഞാനിത് പറിക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഇത് രണ്ടും കൂടിയാണ് കാട്ടിപ്പോയി നിൽക്കുന്നത്.
അപ്പോൾ അത് ഉമ്മച്ചി ഇവിടെ സലാഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തേങ്ങാച്ചോറും ചിക്കന് സലാഡ് പരിപ്പ് പപ്പടമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി അതൊക്കെ റെഡിയാക്കാനുണ്ട് കേട്ടോ. ചിക്കൻ കറി മാത്രം പാച്ചി മേളിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ബാക്കിയെല്ലാം ഉമ്മച്ചി റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇത് കണ്ണ് തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുങ്ങളത് പുറത്തേക്ക് ചാടാൻ നിൽക്കാൻ കേട്ടോ. നിതാപ്പയും മിച്ചും പിന്നെ രാവിലെ ഇറങ്ങിയിട്ട് പിന്നെ വീടിൻ്റെ അകത്തേക്ക് കയറിയിട്ടില്ല കേട്ടോ. ഒരു കണക്കിന് നിന്നും ഓടി ചാടി തുള്ളിയൊക്കെയാണ് ചായ കുടിക്കാൻ വന്നത്. പിന്നെ രണ്ടുപേരും പറഞ്ഞ് ഞാൻ മേളിൽ പാച്ചൂടെ അടുത്ത് പോയി കുളിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ആ കുളിച്ച് ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്ക് ഇരുന്ന് പിന്നെയും കളിക്കണതാണ് കേട്ടോ. ഇതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും കുളിക്കാനും കളിക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞ് തന്നെ മുരിങ്ങയിലൊക്കെ എനിക്ക് ചിഞ്ചു ആക്കി തന്നിട്ടുണ്ട്, തേച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതൊക്കെ തേച്ച് ഞങ്ങളെല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഉമ്മച്ചിയുടെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഉമ്മച്ചി അടിച്ച് തുടച്ച് അങ്ങനെ ഓരോന്ന് ഓരോന്ന് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തുടക്കണേൻ്റെ അടിയിൽ ഇതുങ്ങളെ ഓരോന്ന് കച്ചറയാക്കി വെക്കാണ് കേട്ടോ. നല്ല പൊരിഞ്ഞ മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അപ്പം ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ മഴ പെയ്തിട്ട് നല്ല നമുക്ക് മുറ്റത്ത് തന്നെ ഇങ്ങനെ നിൽക്കാൻ പറ്റണോണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ മഴ പെയ്യാനായിട്ട് കാണാനായിട്ട്. അപ്പോൾ അത് അതുങ്ങൾക്ക് ഫുഡ് കൊടുക്കണതിൻ്റെ രംഗമാണ് കേട്ടോ പിന്നെ ഈ കാണുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങൾക്ക് വിശക്കാൻ വേണ്ടി തുടങ്ങിയിട്ട്. സാധാരണ രണ്ട് മൂന്ന് മണിക്ക് ഭക്ഷണം കഴിക്കുന്നത് വീട്ടിൽ ചെല്ലുമ്പോൾ എന്താ നല്ല നേരത്തെ വിശക്കും. അപ്പോൾ അതേ രാവിലത്തെ പോലെ തന്നെ ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് പാച്ചി കഴിക്കാൻ പോണതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ചിഞ്ചുടെയും പാച്ചിയുടെയും ഒക്കെ കഴിച്ചൽ കഴിക്കൽ കഴിഞ്ഞിട്ട് അവരിയ്ക്കാൻ കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പാടുന്ന കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കണുണ്ട്. പിള്ളങ്ങളൊക്കെ യഥാപ്പിലൊക്കെ ഒരു അഞ്ച് മിനിറ്റ് അകത്തേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ എനിക്ക് വീടിൻ്റെ ഹോം ടൂർ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തോണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ എടുത്ത് കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് ചിഞ്ചി മേളിൽ നിന്ന് പിള്ളേരെ ഉറക്കിയിട്ട് ഞാൻ നെസാപ്പി താഴ്ത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേണ്ടിയിട്ട് ഞാൻ താഴത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഹോം ടൂർ കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണാം കേട്ടോ. അങ്ങനെ അതാ വൈകുന്നേരമായപ്പോൾ ഞങ്ങളെല്ലാവരും പുറത്തേക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. വേറെ ഒന്നിനെല്ലാം നമ്മുടെ അന്യൂസിൻ്റെ ഇന്യൂസിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അവന് കുറേ ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് കുറേ മഴയൊക്കെ പെയ്ത് മഴയൊക്കെ കൊണ്ട് ഞങ്ങളത് വീട്ടിൽ ചെന്നപ്പോൾ നല്ല ചൂടുള്ള ഫ്രൈഡ് ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചതാ മഗ്‌രിബിന് നേരമായിട്ടോ. അങ്ങനെ ഇക്കാക്കൊക്കെ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്, ഷബീക്കൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ് കേട്ടോ. എന്തോ ഒരു ദിവസം വന്ന് നിന്നെന്ന് തന്നെ തോന്നണില്ല കേട്ടോ. എല്ലാവരും ഉള്ളതുകൊണ്ടിട്ട് ഇരിക്കാനും നിൽക്കാനൊന്നും പറ്റിയില്ലെങ്കിലും ഓട്ടം ചാട്ടം കളിയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ പിള്ളേരൊക്കെ ആയിട്ട്. അങ്ങനെ തന്നെ ഞങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഉമ്മച്ചിക്ക് റെസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. എന്നാലും നമ്മളെപ്പോഴൊന്നും പോണില്ലല്ലോ, വല്ലപ്പോഴും ഇതുപോലെയൊക്കെയല്ലേ പോകുന്നത്. അങ്ങനെ അതാ എല്ലാവരും റെഡി ആവാൻ കേട്ടോ. അങ്ങനെ ഇക്കാക്കും ഷെഫീക്കും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ വിളിക്കാനായിട്ട്. ഏഴ് ഏഴര മണിയൊക്കെ ആയിട്ട് അവർ വന്നപ്പോൾ അങ്ങനെ പോവാറായപ്പോൾ സങ്കടം കൊണ്ടാണ് തോന്നുന്നത് കുഞ്ഞിപ്പെണ്ണ് ചെറിയ കരച്ചിലൊക്കെ ആയിട്ടോ. അങ്ങനെ അതാ ഇക്കാക്കും ഷെഫീക്കൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇറങ്ങിയിട്ട് ഞാനും ചിഞ്ചു ഒരുമിച്ചാണ് ഇറങ്ങിയത്. അങ്ങനെ അതാ ഇത്ര ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.